മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ അഞ്ച് രൂപയാക്കുക, അർഹതപ്പെട്ടവർക്ക് മാത്രമായി കൺസെഷൻ പരിമിതപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്ക് നടത്തിയത്. എന്നാൽ ബസ് ഉടമകൾ ആവശ്യപ്പെടുന്ന കൺസെഷൻ അഞ്ച് രൂപ എന്നത് ഞങ്ങൾ നൽകി വരുന്നുണ്ടെന്ന് വിദ്യാർത്ഥികൾ. എന്നാൽ അത് രേഖയാക്കണമെന്നും ബസ് ഉടമകളും ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ രണ്ട് രൂപയിൽ നിന്ന് അഞ്ച് രൂപയാക്കണമെന്നുള്ള ബസ് ഉടമകളുടെ ആവശ്യം വിദ്യാർത്ഥികൾ അംഗീകരിച്ചതാണെന്നും നിലവിൽ അഞ്ച് രൂപ നൽകി വരുന്നുണ്ടെന്നും K S U Tirur municipal president Rizan Payyoli പറഞ്ഞു.
തിരൂരിലെ സംബന്ധിച്ച് നമ്മൾ വിദ്യാർത്ഥികളുടെ ഇടയിലെല്ലാം അന്വേഷിച്ചപ്പോൾ കഴി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ കുറേ കാലങ്ങളായിട്ട് ഈ ഒരു അഞ്ച് രൂപ കൺസ്ട്രക്ഷൻ എന്ന നിരക്ക് തന്നെയാണ് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമ്പ്രദായം നിലനിൽക്കുമ്പോൾ പിന്നെ എന്തിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടിയുമായിട്ട് മലപ്പുറം ജില്ലയിൽ ഇന്ന് ഒരു ബന്ദ് പ്രഖ്യാപിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ മറ്റു ജില്ലകളിലെല്ലാം കൺസ്ട്രക്ഷൻ നിരക്ക് മൂന്നും നാലും രൂപയായിട്ട് വാങ്ങുന്ന സാഹചര്യത്തിൽ പിന്നെ എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലക്കകത്ത് മാത്രം ഈ അഞ്ച് രൂപയായിട്ട് അവർ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതെന്നും കൂടെ നമുക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വരും കാലങ്ങളിൽ ഈ കൺസ്ട്രക്ഷൻ നിരക്ക് വർദ്ധിപ്പിക്കാനാണ് തീരുമാനമെന്നുണ്ടെങ്കിൽ കെ എസ് യു സമരരംഗത്ത് വളരെ ശക്തമായ രീതിയിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അഞ്ച് രൂപ മുഴുവൻ വിദ്യാർത്ഥികളും നൽകുന്നില്ലെന്നും അഞ്ച് രൂപ കൊടുക്കണമെന്നുള്ളത് രേഖയാക്കി തരണമെന്നും ബസ്സുടമ my brother Majeed പറഞ്ഞു.
വിദ്യാർത്ഥികളിൽ നിന്ന് വിദ്യാർത്ഥികളിൽ നിന്ന് വിദ്യാർത്ഥികൾ കൊടുക്കുന്ന ചാർജ് വാങ്ങുന്ന ഒരു അവസ്ഥയാണുള്ളത്. ചിലർ ഒരു രൂപ കൊടുക്കും, ചിലർ രണ്ട് രൂപ കൊടുക്കും. നമ്മൾ നമ്മളെ തൊഴിലാളികളോടും ഉടമകളോടും പറഞ്ഞ എന്താണ്, വിദ്യാർത്ഥികളെ ദ്രോഹിക്കരുത്. അതും സാധാരണ ഇപ്പൊ നമുക്കറിയാലോ, എം ഇ എസ് സ്കൂളിൽ ഒരു നാല് കിലോമീറ്റർ ഓടാൻ ആയിരം രൂപ വെച്ച് വാങ്ങുന്ന ഓരോ സ്കൂളുകളുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിക്കുകയും മാധ്യമങ്ങളല്ലേ നിങ്ങൾ. ഒരു കുട്ടിയെ അപ്പൊ ആയിരം രൂപ കൊടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് ദിവസത്തിന് ഒരു ദിവസത്തെ ചാർജ് എത്ര നോക്കി. ആ കുട്ടികളും പ്രൈവറ്റ് ബസ്സിൽ കയറുമ്പോൾ ഒരു രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ, ചിലപ്പോ എന്തെങ്കിലും ബസ്സുകാരൊന്നും കയറിക്കാൻ പറഞ്ഞാൽ അപ്പൊ ഞങ്ങൾക്ക് അഞ്ച് വാങ്ങിക്കണമെന്ന് പറയും. നല്ല മനസ്സുള്ള ഞാൻ പറഞ്ഞില്ല, രക്ഷിതാക്കളെ ഞങ്ങൾ പൂർണ്ണ സപ്പോർട്ടോട് പല രക്ഷിതാക്കളും പറഞ്ഞു അവർക്ക് നിങ്ങൾ അഞ്ച് കൊടുത്ത് കയറിക്കോളി. അവർക്ക് വിഷമം മനസ്സിലാക്കിയിട്ടാണ്. അപ്പൊ ഗവൺമെന്റിനോട് നമ്മൾ പറയാനുള്ള ഈ പതിനാല് കൊല്ലത്തിന് ശേഷം ഒരു അമ്പത് പൈസ ഉണ്ടായിരുന്ന കടല പാക്കറ്റിന് പത്ത് രൂപയായി, ശുചിമുറി ഉപയോഗിക്കാൻ അമ്പത് പൈസ ഉള്ള അഞ്ച് രൂപയായി. ഇതൊക്കെ ഏതൊരു സാമാന്യ മനസ്സുള്ള ആളുകൾക്കും അറിയാം. ഈ കാലോചിതമായി പരിഷ്കരിക്കണം. അതിനുള്ള തയ്യാറെടുപ്പ് നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞത് ഞങ്ങൾ അഞ്ചു രൂപ മുഴുവനായിട്ട് കൊടുക്കുന്നുണ്ടെന്നാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്നത് രണ്ട് രൂപയിൽ നിന്ന് അഞ്ച് രൂപയായിട്ട് വർദ്ധിപ്പിക്കണം.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അഞ്ച് രൂപ രേഖാമൂലം മിനിമം ചാർജ് അഞ്ച് രൂപ. അതിന് രണ്ടര കിലോമീറ്ററോ നാല് കിലോമീറ്ററോ അഞ്ച് കിലോമീറ്ററോ വെച്ചോട്ടെ, പക്ഷെ അഞ്ച് രൂപയെങ്കിലും കിട്ടിയാൽ അമ്പത് കുട്ടികൾ കയറി എത്ര രൂപ ഉണ്ടാവും?
അല്ല, അഞ്ച് രൂപ
ആ- അത് ചില കുട്ടികൾ തരുന്നുണ്ട്, ഞങ്ങൾ നിഷേധിക്കണില്ലല്ലോ. നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, രക്ഷിതാക്കൾ കൊടുത്തിട്ടാണ് ഈ കുട്ടികൾ തരുന്നത്. അപ്പൊ എന്താണ്, രക്ഷിതാക്കൾക്ക് അറിയാം ഇത് ഈ മേഖലയിൽ എടുക്കപ്പോ ഞങ്ങളെ കുട്ടികളും വേറെ ബസ്സിൽ കയറുമ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികളാണ്. എല്ലാ ബസ് ഉടമക്കും എല്ലാ റൂട്ടിലേക്കും ബസ്സുണ്ടോ? ഈ ബസ്സിലെ തൊഴിലാളികൾ മക്കൾ പോണത് വേറെ റൂട്ടിലേക്ക് പോണത് അവരവരെ ബസ്സിൽ പോകാൻ പറ്റുമോ? അവർ ജോലി ചെയ്യുന്നത് പോ- കൂട്ടായിൽക്കാണെങ്കിൽ അവർ ജോലി ഏഹ് ഇത് ചെയ്യുന്നത് തിരുനാവായ സ്കൂളിലായിരിക്കും. അപ്പൊ അവർക്ക് അവരൊരു വിദ്യാർത്ഥിയല്ല, അവരെ മക്കളും എല്ലാവർക്കും ഇതിന്റെ വിഷമങ്ങൾ അറിയാം. അപ്പൊ നമ്മൾ പറയും മിനിമം ചാർജ് അഞ്ച് രൂപയും മറ്റ് കാലോചിതമായി പരിഷ്കരിച്ചുകൊണ്ട് ഇത് വിദ്യാർത്ഥികളും ആ, മറ്റേ ബസ്സിലെ തൊഴിലാളികളും നല്ലൊരു കണ്ടീഷനിൽ പോയി നമ്മളെ സംബന്ധിച്ചോളം സാധാ അതാണ് ഞങ്ങൾ എപ്പോഴും പറയുന്നത്, അർഹതപ്പെട്ട കുട്ടികൾക്ക് നീ ഇത് നിശ്ചയിക്കണം. പാവപ്പെട്ട കുട്ടികൾക്കാണെങ്കിൽ ഫ്രീ ആക്കിക്കോട്ടെ, മറ്റുള്ളവർക്ക് ഒരു അതിനനുസരിച്ച് ചാർജ് വർദ്ധിപ്പിച്ചോട്ടെ. അതേപോലെ തന്നെ കാർഡ് ഇന്നിപ്പോ നമുക്കറിയാം, ഒരു ഇരുപത്തി ആറ് മുപ്പത് വയസ്സുള്ള ആൾക്കാർ ഒരു ബാഗ് ഇട്ട് ഞങ്ങൾ ഒരു കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോകുമ്പോൾ പാസ് വാങ്ങിക്കുകയാണ്. അതും കൂടി ഇതാക്കണം. അതാണ് ഞങ്ങളെ മെയിൻ ആവശ്യം. ഏഹ് അർഹതപ്പെടാത്ത ആളുകൾക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല.
ഒരു ചോദ്യം കൂടി. വിദ്യാർത്ഥികൾ ഇപ്പൊ അഞ്ചു രൂപ തരുന്നുണ്ട്, പക്ഷെ അത് പോരാ, രേഖാമൂലം ആക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ തീരുമാനം.
അഞ്ചു രൂപ എല്ലാ കുട്ടികളും തരുന്നില്ല. അങ്ങനെ അഞ്ചു രൂപ കേരളത്തിലെല്ലാം കൊടുക്കണം, പിന്നെ അഞ്ചു രൂപ ആക്കണമെന്ന് ആരാ ആവശ്യപ്പെടുക? ഓ, കുറച്ച് കുട്ടികൾ, അത് ഞാൻ പറഞ്ഞില്ലേ, സന്മനസ്സുള്ള നമ്മുടെ നാട്ടിലിപ്പോ ഒരാൾക്ക് ഏഹ് സഹായിക്കുന്ന എത്ര വ്യക്തികളുണ്ട്, എല്ലാവരും പോയി സഹായിക്കുമോ? സഹായിക്കില്ല. ചില കുട്ടികൾ അഞ്ചു രൂപ തരുന്നുണ്ട്, നിഷേധിക്കുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്. കുട്ടികൾക്കറിയാം ഞങ്ങൾ അമ്പത് ആൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു ലിറ്റർ ഡീസൽ അടിക്കാൻ പറ്റൂല. അത് നിങ്ങളത് പരിവർത്തിച്ച് കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികൾ തരുന്നുണ്ട്, തരാത്ത കുട്ടികളുണ്ട്, ഒരു രണ്ട് രൂപ തരുന്ന കുട്ടികളുണ്ട്. ചില കുട്ടികൾ ദൂരം ഭാഗത്തുകൾ ചിലപ്പോൾ പത്ത് രൂപ ഉണ്ടാവും. അത് സ്റ്റേജിനനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പൊ ഇവിടുന്ന് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ആൾക്ക് മിനിമം ചാർജ് അല്ലല്ലോ. അതന്നെയാണ് നമ്മൾ പറയുന്നത്, മിനിമം ചാർജ് അഞ്ച് രൂപ രേഖയാക്കുക, അനുസ കാലോചിതമായി മറ്റ് ചാർജുകൾ പരിഷ്കരിക്കുക, അർഹതപ്പെട്ടവർക്ക് ഏഹ് കൊടുക്കാനുള്ള തീരുമാനം എടുക്കുക. ഇതാണ് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്.
തിരൂരിൽ സ്വകാര്യ ബസ് പണിമുടക്ക് പൂർണ്ണമായിരുന്നു. വിദ്യാർത്ഥികളും തൊഴിലാളികളും അടക്കമുള്ള യാത്രക്കാർ വലഞ്ഞു. സർവീസ് നടത്തിയ മിക്ക K S R T C ബസ്സുകളിലും കാലുകുത്താൻ ഇടമില്ലാത്ത വിധം തിരക്കാണ് അനുഭവപ്പെട്ടത്. Vettam news, Tirur.